വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ യോഗം നിയന്ത്രിക്കുന്ന ബഹുമാനപ്പെട്ട എം പി അബൂബക്കർ ഹാജി, വന്യരായ സഹൽ തങ്ങൾ, ഉബൈദുള്ള തങ്ങളവറുകൾ, ഷെയ്ഖുനായുടെ പ്രിയപുത്രൻ ഷെയ്ഖുനായുടെ പ്രിയപുത്രൻ ചെറുശ്ശേരി മുഹമ്മദ് റഫീഖ് അടക്കമുള്ള വേദിയിലുള്ള ജിദ്ദ ഇസ്ലാമിക് സെൻറ്ററിൻ്റെയും ദാറുൽ ഹുദ കമ്മിറ്റിയുടെയുമൊക്കെ കർമ്മനിരതരായ നേതാക്കളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഷെയ്ഖുന സൈനുൽ ഉലമാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവരെ അനുസ്മരിക്കുന്ന ഈ ചടങ്ങ് എന്തുകൊണ്ടും ധന്യമാണ്. എനിക്കിപ്പോൾ മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ് ഈ സദസ്സിന് ആദ്യമായി ഓർമ്മപ്പെടുത്താനുള്ളത്. മഹാനുഭാവർ പറയുന്നു, ഞാൻ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വഫാത്തായ ആ ജനാസ കർമ്മത്തിൽ പങ്കെടുത്തു. അദ്ദേഹത്തിൻ്റെ ജനാസ നമസ്കാരമൊക്കെ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സെയ്ദ് ബിൻ സാബിത്ത് തങ്ങളെ ഖബറിലേക്ക്, മയ്യത്തിനെ ഖബറിലേക്ക് വെച്ചു. ഖബറിലേക്ക് വെച്ചപ്പം അവിടെ കൂടിയ എല്ലാവരെയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരുമിച്ച് കൂട്ടി. ഇബ്നു അബ്ബാസ് തങ്ങൾ ചോദിച്ചു, നിങ്ങൾ കേട്ടിട്ടില്ലേ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ദുനിയാവിൽ നിന്നും ഇൽമു ഉയർത്തപ്പെടുമെന്ന്? ദുനിയാവിൽ നിന്ന് ഇൽമു എങ്ങനെ ഉയർത്തപ്പെടുക എന്നത് നിങ്ങൾക്ക് കാണണോ? അങ്ങനെ കാണണമെന്നുള്ളവർ ഇതാ നോക്കിക്കോളൂ ഈ ഖബറിലേക്ക്. സെയ്ദ് ബിൻ സാബിത്തിനെ ഇന്ന് ഖബറടക്കുന്നതോടുകൂടി ഭൂമി ലോകത്തുനിന്ന് ധാരാളം ഇൽമുകൾ ഉയർത്തപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതേ ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞല്ല അതിൻ്റെ മുമ്പത്തെ രണ്ടാഴ്ച മുമ്പ് വ്യാഴാഴ്ച ദാറുൽ ഹുദയുടെ മുറ്റത്ത് ഏകദേശം അഞ്ചര മണിക്ക് തടിച്ചുകൂടിയ ജനങ്ങൾക്ക് മുമ്പിലൊക്കെ കണ്ണുനീര് വാർക്കുന്ന വിതുമ്പുന്ന ഹൃദയത്തോടു കൂടി ആ ഭൗതിക ശരീരം വന്യരായ ശൈഖുനയെ ഖബറിലേക്ക് വെക്കുമ്പം കേരളത്തിലെ ഒരു ഇൽമിൻ്റെ മഹാസാമ്രാജ്യം തന്നെ നിലച്ചു പോകുന്നത് നമ്മൾ അനുഭവപ്പെടുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഖൈറായ ഒരുപാട് കാലം നമ്മെ നയിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല നല്ല പിന്മുറക്കാരെ ഞങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കു റഹ്മാനെ, ആമീൻ. അതുകൊണ്ട് ഉസ്താദിനെ ഓർക്കുമ്പോൾ മൂന്ന് കാര്യമാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ വരും. ഒന്ന് ഉസ്താദിൻ്റെ ഇൽമ്, രണ്ടാമത്തത് ഉസ്താദിൻ്റെ അമല്, മൂന്നാമത്തത് ഉസ്താദിൻ്റെ ലാളിത്യം. ഇതൊന്നും പറയാതെ ഉസ്താദിനെ ഓർക്കുകയുണ്ടാവില്ല. ഇൽമ് മഹാനായ ശൈഖുന ഇവിടെ ഹിജിരി ഹിജിരി വർഷ ഹിജിറ വർഷപ്രകാരം എൺപത്തിരണ്ട് വയസ്സ് ജീവിച്ചിട്ടുണ്ട്. മറ്റു വയസ്സ് ക്രിസ്തു വർഷപ്രകാരം എഴുപത്തി ഒമ്പത് ചില്ലാനവും. ഈ എൺപത്തിരണ്ട് വയസ്സിൽ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കോടങ്ങാട് ദർസ് ആരംഭിച്ചിട്ടുണ്ട്. അഥവാ ഇൽമ് പ്രസരണം തുടങ്ങി. അഥവാ അറുപത് വർഷ ഇൽമ് പഠിപ്പിക്കുന്ന തദിരീസ് രംഗത്ത് നമ്മളൊക്കെ ആയുസ് എത്ര ഉണ്ടാവും? അറുപതുണ്ടോ?
അവിടെയാണ് ശൈഖുന അറുപത് വയസ്സ് ഇൽമ് പഠിപ്പിക്കാൻ തന്നെ ചെലവഴിച്ചു. ഇൽമ് ഇവിടെ വിഷയാവതരണം അങ്ങനെ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ കടക്കല്ല. മറ്റൊന്നുള്ളത് ഉസ്താദിൻ്റെ അമല. ശൈഖുനയെ പറ്റി പറയുമ്പോൾ ദാറുൽ ഹുദയിലെ മുഴുവൻ കുട്ടികളും പറയുന്ന കാര്യമുണ്ട്, ഏത് യാത്രയിലായി കഴിഞ്ഞ് വന്നാലും ശൈഖുന മൂന്നര ആകുമ്പോൾ എഴുന്നേറ്റിട്ടുണ്ടാവും, നാല് മണിയാകുമ്പോഴേക്ക് ശൈഖുനയുടെ ദിക്റ് തുടങ്ങിയിട്ടുണ്ടാകും. അതെത്രയോ നീളും. ളുഹാ നമസ്കാരമുണ്ട് ശൈഖുനാക്ക്. കണ്ട കൊണ്ടോട്ടിക്കാരൊക്കെ ഇവിടെ ഉണ്ടാകും. ആ പള്ളിയിൽ നിന്നൊക്കെ ചിലപ്പോൾ നിസ്കരിക്കുക. ഷാജഹാൻ റഹ്മാൻ ഉസ്താദ് ആ വെള്ളിയാഴ്ച, ഉസ്താദ് വഫാത്തായ വെള്ളിയാഴ്ച പള്ളിയിൽ വെച്ച് പ്രസംഗിക്കുക. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം ഒരു കിതാബ് നോക്കുന്നതിനിടയിൽ ഒരു സംശയം ഉണ്ടായപ്പോൾ ചോദിക്കാൻ വേണ്ടി പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കേണ്ട ഉസ്താദ് ഷെയ്ഖുന അവരെ കാണാൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ സുജൂദില. അപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുക സുജൂദാണ് ഇപ്പം കഴിയുന്ന. അവിടെ കാത്തിരുന്നു. ആ സുജൂദ് അങ്ങോട്ട് സുദീർഘമായി നീണ്ടു. ഇരുപത് മിനിറ്റോളമുണ്ട് ളുഹാ നമസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിലെ ഈ സുജൂദ് ഇരുപത് മിനിറ്റോളം. നമ്മൾ ആകെ ഒരു ദിവസം ജീവിച്ച് നിസ്കരിച്ചാൽ ഇരുപത് മിനിറ്റ് ഒക്കൂല. അവിടെ ഷെയ്ഖുന ഇരുപത് മിനിറ്റോളം ആ സുജൂദ് നീർക്കും അത്രേ. ഷാജഹാൻ റഹ്മാനി പറയാ, ഞാൻ പേടിച്ച് പഠിച്ചോനെ ഈ സുജൂദിൽ തന്നെ ഷെയ്ഖുന വഫാത്തായി പോയോ എന്ന്. അങ്ങനെ ആദ്യത്തെ നമുക്ക് വേണ്ട. ഷറഫുദ്ദീൻ ഉദവി ആനമങ്ങാട് അവിടെ ജോലി ചെയ്യുക ആളാ. അദ്ദേഹം പറയാ എല്ലാ ദിവസവും ഉണ്ട്. നമ്മൾ ഓരോ ദിവസമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കുടുങ്ങിയാൽ അന്നൊക്കെ ഒരു സുജൂദ് നീട്ടും. അല്ല, ഷെയ്ഖുന ദിവസവും ളുഹാ നിസ്കാരത്തിൽ ഈ സുജൂദ് പ്രത്യേകമായി നീളാറ്. അമൽ അങ്ങനെയാ. ചിലപ്പോൾ ദാറുൽഹുദയുടെ മുറ്റത്ത് ഇങ്ങനെ വണ്ടി വന്ന് നിൽക്കും. അപ്പോൾ പോയ ഖാദിമീങ്ങൾ ചിലപ്പോൾ ആ ബാഗ് വാങ്ങിയിട്ടുണ്ടാവും, ഉസ്താദ് ഇറങ്ങിയിട്ടുണ്ടാവില്ല. അപ്പം എന്താ, കൊണ്ടോട്ടിയിൽ നിന്ന് വണ്ടിയിൽ കയറുമ്പോൾ തുടങ്ങിയ ദിക്റാണ്, അത് ചൊല്ലി തീർന്നു. അവിടെ ഇരുന്നിട്ട് അത് തീർത്തിട്ട് ഇങ്ങനെ കാല് ഇറക്കി ഉസ്താദ് ഇറങ്ങുള്ളൂ വണ്ടിയിൽ നിന്ന്. അതിൽ അമല് വളരെ പൂർണ്ണമായും എല്ലായിടത്തും വാങ്ങിയ അമലുകളൊക്കെ കൊണ്ട് നടന്നു. അതുകൊണ്ട് തന്നെ ശൈഖുന ഒരു കാര്യം മുന്നിൽ വെച്ച് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ നടന്ന കുറേ അനുഭവങ്ങൾ പറയാൻ പറ്റും. ഉസ്താദിൻ്റെ ചില മന്ത്രിച്ച അനുഭവങ്ങളൊക്കെ ഉദവി സുഹൃത്തുക്കൾക്ക് ഉണ്ട്. പ്രസവവേദന അനുഭവിക്കുന്ന ഗർഭിണികൾക്ക് സുഖപ്രസവം ഉണ്ടാവാനൊക്കെ ഉസ്താദ് മന്ത്രിച്ചൂതി കൊടുക്കുന്ന ചില ഒരു ചികിത്സാ രീതിയുണ്ട്. ധാരാളം ഉദവി സുഹൃത്തുക്കളൊക്കെ അത് അനുഭവ സാക്ഷിയാണ്. വന്യരായ ഡോക്ടർ യു ബാപ്പുട്ടി ഹാജിക്കിടെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവവേദന അനുഭവിച്ചു. രണ്ട് ദിവസമായി പ്രസവവേദനിക്കുന്നു, പക്ഷെ പ്രസവിക്കണില്ല. അവർ വരികയാണ്. അങ്ങനെ ആ ബാപ്പുട്ടി ഹാജി മൂത്ത മകൻ ഷാഫി ഹാജിയെ വിളിക്കുന്നു. നീ ചെറുശ്ശേരി ഉസ്താദ് കൊണ്ടോട്ടിയിൽ ദർസ് നടത്തുന്ന സമയം, സോറി ചെമ്മാട് ദർസ് നടത്തുന്ന സമയം, മൂന്നര സുബ നാല് മണിയോട് അടുത്തിട്ടുണ്ട്, ഉസ്താദ് എഴുന്നേൽക്കാൻ സാധ്യതയുണ്ട്, നീ പോകണം ഉസ്താദിൻ്റെ അടുത്ത്, വല്ലാതെ വേദനിക്കുന്നുണ്ട് ഭാര്യക്ക്, ഷെയ്ഖുന ബാപ്പുട്ടി ഹാജിയുടെ ഭാര്യക്ക്, അതുകൊണ്ട് നീ ഉമ്മാക്ക് വേദന കൂടുതലാണ്, രണ്ട് ദിവസമായി വേദനിക്കുന്നു, പ്രസവിക്കണില്ല, ഉസ്താദിനോട് ഈ വെറ്റില മന്ത്രിച്ച് വെറ്റില മന്ത്രിച്ച് തരാൻ ആവശ്യപ്പെടുന്നു. വെറ്റിലയുമായി ഷെയ്ഖുനയുടെ അടുത്തേക്ക് ഡോക്ടർ യു ബാപ്പുട്ടി ഹാജിയുടെ പ്രിയപ്പെട്ട മകൻ ദാറുൽ ഹുദയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ഷാഫി ഹാജി ചെന്നു. ഷാഫി ഹാജിൻ്റെ അടുത്ത് ആ വെറ്റില വാങ്ങിയിട്ട് ഉസ്താദ് റൂമിലേക്ക് കയറി വാതിലടച്ച് നിന്ന് സുദീർഘനേരം അങ്ങ് പ്രാർത്ഥിച്ചു. സുദീർഘനേരം ദിക്ർ ചൊല്ലി മന്ത്രിച്ചു കൊടുത്തു. ഷെയ്ഖുന ആ മന്ത്രിച്ച വെറ്റില ഷാഫി ഹാജിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയാണ്, ഷാഫി, ഇത് കൊണ്ടുപോയിക്കോ, പക്ഷേ ഇത് നിന്റെ ഉമ്മാക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല. ഇതുമായി നീ അവിടെ എത്തുമ്പോൾ നിനക്ക് കേൾക്കാം നിന്റെ ഉമ്മ പ്രസവിച്ചിട്ടുണ്ട്, അതും ഒരു പെൺകുട്ടിയെ പ്രസവിച്ചിട്ടുണ്ട് എന്ന് നിനക്ക് കേൾക്കാം. നീ ധൈര്യമായി പോയിക്കോ. ഷെയ്ഖുനെ കൊണ്ടോട്ടി ചെമ്മാട്ട പള്ളിയിൽ നിന്ന് പറയുന്നു, വെറ്റില മന്ദിരിച്ച വെറ്റില വാങ്ങിയിട്ട് മൂത്ത മകൻ ഷാഫിയാജി വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പുണ്ട് ഷാഫിയാജിയുടെ അനുജൻ ഓടി വന്നിട്ട് പറയുന്നു, കാക്കാ ഉമ്മ പ്രസവിച്ചിട്ടുണ്ട്, പെൺകുട്ടിയെ പ്രസവിച്ചിട്ടുണ്ട്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ചില ആളുകൾ വല്ല കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ അത് അള്ളാഹു സത്യമാക്കി കൊടുക്കുമെന്ന് വിശുദ്ധ വചനത്തിൻ്റെ നേർസാക്ഷ്യം കാണാൻ ധാരാളം അനുഭവങ്ങൾ. അങ്ങനെയൊക്കെ നമ്മൾ ഷെയ്ഖുനെയൊക്കെ അടുത്തറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു പലപ്പോഴും നമ്മളൊക്കെ കണ്ടത്. മൂന്നാമത്തെ ലാളിത്യമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. വലിയ വിഷയാവതരണം. ഉസ്താദിൻ്റെ കൂടെ ഒരുപാട് കാലം മുതാലിമീങ്ങളായി പഠിച്ച ഉദവി ഉസ്താദുമാർ, ഞങ്ങൾക്ക് മൂന്ന് വർഷമാണ് ഉസ്താദിൻ്റെ കൂടെ പഠിക്കാൻ. പക്ഷെ ഒരു അനു സന്തോഷമുള്ളത് ഞങ്ങൾ ദാറുൽ ഹുദയിൽ ഒന്നാം ക്ലാസ്സിലെത്തിയ വർഷം മുതലാണ് അൻവർ ഉദവിയും ഷാഫി ഉദവിയൊക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങളെ ബാച്ച് എത്തുമ്പോഴാണ് ഷെയ്ഖുനയുടെ ഫുൾ ടൈം ദാറുൽ ഹുദ സേവനവും ലഭ്യമായത്. ഞങ്ങൾക്ക് വലിയ സൗഭാഗ്യം ലഭ്യമായിട്ടുമുണ്ട്. ഏതായാലും ഷെയ്ഖുനയുടെ ലാളിത്യം കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത് മൂന്നും ഓർത്തിട്ടേ നമുക്ക് ഷെയ്ഖുനയെ ഓർക്കാൻ പറ്റുകയുള്ളൂ. മഹാനുഭാവരുടെ ലാളിത്യം പറയുമ്പോൾ കൊണ്ടോട്ടിക്കാരൊക്കെ ഇവിടെയുണ്ട്. ഷെയ്ഖുനയെ ഓർക്കുന്നത് അവരൊക്കെ ഒരു പക്ഷേ മീൻ പൊതി വാങ്ങി വരുന്നൊരു ഷെയ്ഖുനയെ കാണാൻ പറ്റും. കള്ളിത്തുണിയൊക്കെ എടുത്തിട്ടിങ്ങനെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും നമ്മളെ ഉള്ളിലെ തന്നെ തോന്നിയിട്ടുണ്ട്, ഇതൊക്കെ എന്താ ഷെയ്ഖുനാക്ക് ഒരാളെ വെച്ച് ചെയ്യിപ്പിച്ചൂടെ? ഇതൊക്കെ ചെയ്യിക്കുമ്പോൾ മഹാനുഭാവർ കണ്ടത് മൻ ഹമല ബിളാഅതുഹു ഫഖദ് ബരിഅ മിനൽ കിബർ. ആരെങ്കിലും അവർക്ക് ആവശ്യമായ വസ്തുക്കൾ ചരക്കുകളൊക്കെ അവർ തന്നെ സ്വയം വഹിക്കുകയാണെങ്കിൽ ഫഖദ് ബരിഅ മിനൽ കിബർ, പിന്നെ അവർക്ക് കിബർ ഉണ്ടാകൂല. അത് മഹാനുഭാവരുടെ ജീവിതത്തിൽ നേരെ നമുക്ക് കാണാൻ പറ്റി. ഉസ്താദ് അതൊക്കെ വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ ഉസ്താദ് ഈ ഹദീസും ഈ മഹത്വചനവും കണ്ടിട്ടാണ് ചെയ്തത്. അവർക്ക് ഉസ്താദിൻ്റെ അടുത്ത് എത്ര നമ്മൾ പോയിട്ട് ബാഗ് ചോദിച്ചാൽ ഉസ്താദ് പറഞ്ഞൊരു വർത്താനുണ്ട്, ഇജ്ജ് ഇന്ന് വരും നാളെ ഇജ്ജ് വരുമെന്നാ. ഉസ്താദ് തന്നെ സ്വന്തം ചെയ്യും ഈ പണി കഴിഞ്ഞ് ബാഗ്. നമ്മളൊക്കെ ചിലപ്പോൾ നമ്മളെ നാട്ടിലേക്ക് വരുമ്പോൾ കൈയൊക്കെ പിടിക്കാൻ വേണ്ട, ഞാൻ നടന്നോളാം എന്ന് പറയും. അങ്ങനെ ഉസ്താദ് സേവനം ആഗ്രഹിച്ചില്ല. മഹാനുഭാവർ സ്വന്തം കൈ കൊണ്ട് തന്നെ വാങ്ങി. ഇവിടെ വന്യരായ മകനുണ്ട്, അതുകൊണ്ട് കൂടുതൽ പറയാതെ തന്നെ ധാരാളം അനുഭവങ്ങൾ കാണാൻ പറ്റും. മകളെ വീട്ടിലേക്ക് ഡ്രൈവറൊക്കെ പറയുമ്പോൾ പറയാം, മകളെ വീട്ടിലേക്കൊക്കെ സാധനം വാങ്ങിയിട്ട് ഉസ്താദിനെ വണ്ടി വെച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കത്രേ. അങ്ങനെ ഷെയ്ഖുനയുടെ ജീവിതത്തിൽ ഉസ്താദിൻ്റെ ചരക്കുകളും വസ്തുക്കളൊക്കെ ഉസ്താദ് തന്നെ സ്വയം വഹിക്കും. അതുകൊണ്ട് ഷെയ്ഖുനയെ കാണാൻ പോയി ഒരാൾക്ക് പോലും പറയാൻ പറ്റൂല ആ ഉസ്താദ് വല്ലാതെ അഹങ്കാരിയാണെന്ന്. ഒരാൾക്ക് പോലും പറയാൻ പറ്റൂല. അഹങ്കാരം എന്താന്ന് ഉസ്താദിൻ്റെ ഡിക്ഷണറി, ജീവിത ഡിക്ഷണറിയിൽ അടുത്തുകൂടെ പോലും പോയിട്ടില്ല. കുറച്ചൊക്കെ അഹങ്കരിക്കേണ്ടിയിരുന്നോ അത്രത്തോളൊക്കെ അങ്ങനെ ലളിതമായി ജീവിച്ചു പോയി മഹാനുഭാവർ. അങ്ങനെ തന്നെ അതുകൊണ്ട് തന്നെ മരണവും അങ്ങനെ തന്നെ ഷെയ്ഖുന മുൻകൂട്ടി കണ്ടുപോയിട്ടുണ്ട്. ഉസ്താദൊക്കെ ഒരുങ്ങി തയ്യാറായിട്ടുണ്ട്. മക്കളെ ഏൽപ്പിച്ചു, എൻ്റെ ദാറുൽ ഹുദയുടെ മുറ്റത്ത് വേണമെന്ന്. അത് ഉസ്താദിൻ്റെ വലിയ സ്വപ്നം. അത് മറ്റൊരു സന്ദേശ. ബാപ്പുട്ടി ഹാജി എന്ന പ്രിയപ്പെട്ട ഉമറാക്കളുടെ നേതാവും ഉലമാക്കളുടെ നേതാവായ സൈനുൽ ഉലമ ഈ ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് മഹാനുഭാവർ അവിടെ ഇരുന്ന് നമ്മെ നയിക്കുന്നു. ദാറുൽ ഹുദയല്ല, കേരളത്തെ മൊത്തം നയിക്കുകയാണ്. അള്ളാഹുവേ, ആ നയിക്കുന്ന രക്ഷ ഞങ്ങൾക്ക് ഖിയാമത്ത് നാൾ വരെ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. ഞാൻ അവസാനിപ്പിക്കാം. ഈ ലാളിത്യം ഇങ്ങനെയൊക്കെ പോകുന്നതുകൊണ്ട് മരണവും അങ്ങനെ തന്നെ കാണാൻ ശൈഖുനാക്ക് പറ്റി. ഇപ്പോൾ ദാറുൽ ഹുദയുടെ ബിൽഡിംഗ് ഇങ്ങനെ പൊളിച്ച് പുതുതായി പണിയെടുക്കണം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതിൽ ശൈഖുനാക്ക് വേണ്ടി പ്രത്യേക റൂം ഒരുങ്ങുന്നുണ്ട്. ഉസ്താദിൻ്റെ അടുത്തേക്ക് ഫത്വ ചോദിച്ച് വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് റൂമൊക്കെ ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ റൂമൊക്കെ ഒരുങ്ങി വളരെ ഭംഗിയാക്കുന്നുണ്ട്, അഥവാ കുറച്ച് സൗകര്യം കൂട്ടി കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം തിരിച്ച് വണ്ടിയിലേക്ക് കയറുമ്പോൾ ഡ്രൈവറോട് പറയാ, പതിനെട്ട് വർഷം ഇരുപത് വർഷത്തോളം പതിനെട്ട് വർഷത്തോളമായി ഷെയ്ഖുനയുടെ ഡ്രൈവർ ഒരൊറ്റ ഡ്രൈവറാണ്. അദ്ദേഹം പറയുകയാണ് ഈ അനുഭവം. ഒരു ദിവസം ഷെയ്ഖുന പറഞ്ഞിരുന്നു അത്രേ, ഈ കാർ ഈ വണ്ടി ഈ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക വണ്ടിയിലേക്ക് കയറുമ്പോൾ കൂടൊരുങ്ങുകയാണ്, പക്ഷെ കിളി പോവുകയാണല്ലോ. എത്ര അർത്ഥവത്തായ വാക്കുകൾ മഹാനുഭാവർ അങ്ങനെ തന്നെ ജീവിതത്തിൽ തൻ്റെ വഫാത്ത് മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെയാണ് മുഴുവൻ ലൈബ്രറികളിലെ പുസ്തകങ്ങളൊക്കെ, വീട്ടിലുള്ള പുസ്തകങ്ങളൊക്കെ ഇനി ഇത് വായിക്കാൻ എൻ്റെ വീട്ടിൽ ആളില്ലാത്തത് കൊണ്ട് ഇത് ദാറുൽ ഹുദയിലേക്ക് കൊണ്ടുപോകുന്നു. എല്ലാ പുസ്തകവും മഹാനുഭാവർ വണ്ടിയിലേക്ക് കയറ്റിവെച്ച് പതുക്കെ പതുക്കെ കൊണ്ടുവന്ന് മുഴുവൻ ദാറുൽ ഹുദ ലൈബ്രറിയിലേക്ക് തിരിച്ചു കൊടുത്ത് മഹാനുഭാവർ യാത്ര പോയത്. അവസാന വർഷമായ ഈ ശവ്വാലിൽ ദാറുൽ ഹുദ തുറക്കുമ്പോൾ ഷെയ്ഖുന പറഞ്ഞു, ടൈം ടേബിൾ കൊടുത്തപ്പോൾ എനിക്ക് ഹദീസ് വേണം. ഇതുവരെ പതിനൊന്നാം ക്ലാസ്സിലെ മഹല്ലി എടുത്തപ്പോൾ ഹദീസ് വേണം. ഉസ്താദെ, നിങ്ങളെ ഹദീസല്ല കുട്ടികൾക്ക് ഉപകാരം, മഹല്ലിയാണ്. അതിലെ വളരെ ഉസ്താദിൻ്റെ പ്രസിദ്ധ മേഖലയായ വഖഫും ത്വലാഖും നിക്കാഹും ഒക്കെയാണ്. അത് ഷെയ്ഖുനയിൽ നിന്ന് കിട്ടണം, അതല്ലേ കുട്ടികൾക്ക് ഉപകാരം. അല്ല, എൻ്റെ മശായിഖമാർ അപ്പം ഷെയ്ഖുനയോട് നിങ്ങൾ മഹല്ലി തന്നെ എടുക്കണമെന്ന് ഉസ്താദുമാർ പറഞ്ഞപ്പോൾ ഷെയ്ഖുന കൊടുത്ത മറുപടി പന്ത്രണ്ടിലെ തുഹ്ഫ ഫിഖ്ഹാണ്, അതവിടെ നിന്നോട്ടെ, പക്ഷേ പതിനൊന്നിലെ മഹല്ലി മാറ്റി എനിക്ക് ഹദീസ് തരണം. അവിടെ ഹദീസ് ഏതാ? സ്വഹീഹ് മുസ്ലിം, എങ്കിലും എനിക്കത് ഇടണം. എൻ്റെ ഷായിഖന്മാരെന്നോട് പറഞ്ഞത് അവസാന കാലമാകുമ്പോൾ ഹദീസ് കൊണ്ട് തഅല്ലുക്കാകണം, ബന്ധപ്പെട്ട് ജീവിക്കണമെന്ന്. എൻ്റെ പ്രിയമുള്ളവർ, ഈ ശവ്വാലിലാണ് ഷെയ്ഖുന ഹദീസ് ചോദിച്ചു വാങ്ങിയത്. ജീവിതാവസാനം ഷെയ്ഖുനെ കണ്ട് തന്നെയാണ് ഒരുങ്ങിയത്. അങ്ങനെ മഹാനുഭാവർ അവസാന നിമിഷം വരെ, അവസാന ദിവസം അഥവാ ജീവിതത്തിൽ ബോധത്തോടു കൂടി ജീവിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം ആ ഞായറാഴ്ച ദാറുൽ ഹുദയിൽ വരുമ്പോൾ പഠിപ്പിച്ച ഹദീസ് മരണവസീയത്തായിരുന്നു. അവസാനത്തെ ഹദീസ് മരണവസീയത്ത് ഒരു സഹാബി മഹാനുഭാവരുടെ മകനോട് പറയുന്നുണ്ട്, എന്നെ കബറടക്കി കഴിഞ്ഞാൽ എല്ലാവരും പിരിഞ്ഞു പോയാലും നീ ഒരിക്കലും പ്രിയപ്പെട്ട മോനെ എൻ്റെ ഖബറിൻ്റെ അടുത്തുനിന്ന് പോകരുത്. എനിക്ക് നീ എൻ്റെ ഖബറിൻ്റെ അടുത്തുനിന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കണം, തസ്ബീത്ത് വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. ഈ ഹദീസാ പഠിപ്പിച്ചത്. അതുകൊണ്ടായിരിക്കണം ദാറുൽ ഹുദയിൽ വ്യാഴാഴ്ച അഞ്ചര മണിയോടുകൂടി ഉസ്താദിൻ്റെ ഭൗതിക ശരീരം ഖബറിലേക്ക് വെച്ചപ്പോഴും വിങ്ങുന്ന ഹൃദയത്തോടെ മഗ്‌രിബ് കഴിഞ്ഞിട്ടും കുട്ടികൾ അവിടെ തന്നെ തിന്ന് മഹാനായ ശൈഖുനയുടെ ആഗ്രഹം പോലെ എൻ്റെ മക്കൾ ദാറുൽ ഹുദയിലെ മക്കൾ എനിക്ക് പ്രാർത്ഥിക്കുമെന്ന പ്രതീക്ഷ അതങ്ങനെ തന്നെ അള്ളാഹുവെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ. ഇന്നും നാൽപ്പത് ദിവസം വരെ നട്ടപ്പാതിരാവിലെ ഒരു സമയം പോലും വ്യത്യാസമില്ലാതെ രണ്ട് കുട്ടികൾ ഇരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു. അഞ്ച് വക്തും വന്ന് കുട്ടികളൊക്കെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള ആ രണ്ട് മഹത്തുക്കളും ബാപ്പുട്ടി ഹാജിയും വന്യരായ ശൈഖുനയും അവിടെ നിന്ന് നമ്മൊക്കെ നയിക്കുക, റൂഹിയായി നമ്മ നയിക്കുന്നുണ്ട്. നമ്മ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും. നമുക്കിനിയും ഈ അഭിമാനകരമായ ഈ നേതൃത്വത്തിന് പിന്നിൽ പ്രവർത്തിക്കാൻ റഹ്മാനായ തമ്പുരാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. വന്യരായ ശൈഖുനക്ക് അല്ലാഹു പാരത്രികമായ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുവേ, അവരോടൊപ്പം ഞങ്ങളൊക്കെ നീ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടണേ. അവസാനമായി ശൈഖുനയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ട പുഞ്ചിരി എനിക്ക് ഞങ്ങൾക്കൊക്കെ ഓർമ്മ വരികയാ. ശൈഖുനയുടെ സദസ്സിലിരുന്ന മുഴുവൻ മുത്തഅല്ലിമീങ്ങൾക്കും ഹുദവി ഉസ്താദുമാർക്ക് ഓർമ്മ വരും. ഇപ്പോൾ ഉസ്താദ് പലപ്പോഴും തമാശ പറയാറുണ്ട്. അങ്ങനെ തമാശ പറഞ്ഞ് ഞങ്ങളൊക്കെ ചിരിച്ചു കഴിയുമ്പോൾ ഉസ്താദിൻ്റെ മുഖത്തൊരു ചിരി വിരിയാറുണ്ട്. ആത്മസംതൃപ്തിയുടെ നിർവൃതിയുടെ ഒരു ചിരി. അങ്ങനെ തന്നെയാണോ ശൈഖുനയുടെ ഭൗതിക ശരീരം ദാറുൽ ഹുദയുടെ മുറ്റത്ത് വെച്ചപ്പോൾ നാൽപ്പത്തിനാല് ദിവസം ബേബി ഹോസ്പിറ്റലിൽ കിടന്ന ഒരു ഹോസ്പിറ്റലിൽ കിടന്ന ഒരു ഒരു മുഖത്ത് ഒരു ഒരു ചുളിവ് പോലും വരാതെ സുന്ദരമായി ചിരിച്ചു നിൽക്കുന്ന ഉസ്താദ് മക്കളെ മുഴുവൻ കരയുമ്പോഴും മക്കളോടൊക്കെ ആശ്വാസത്തിൻ്റെ ചിരി തന്നിട്ടാ ശൈഖുന പോയത്. റഹ്മാനായ തമ്പുരാനെ, ഉസ്താദിനോടൊപ്പം ഞങ്ങളൊക്കെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ട് റഹ്മാനെ. അള്ളാഹുവേ, മഹാനുഭാവരുടെ പാരത്രികമായ ദറജ നീ വർദ്ധിപ്പിച്ചു കൊടുക്കു റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ നാമത്തിൽ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.